ശ്രദ്ധിക്കുക, G7 വാർഡിൽ അഡ്മിറ്റ് ശിവപ്രിയ 31 വയസ്സ്, ചിത്രാഞ്ജലി 26 വയസ്സ് ഡ്യൂട്ടി റൂമിലേക്ക് വരേണ്ടതാണ്. G8 വാർഡിൽ അഡ്മിറ്റ് ആയിരിക്കുന്ന ആശ എസ് നായർ 41 വയസ്സ്, ജയചന്ദ്രിക 44 വയസ്സ് ഡ്യൂട്ടി റൂമിലേക്ക് വരേണ്ടതാണ്.
ഹോസ്പിറ്റലാ. വാ, അങ്ങോട്ട് വിളിക്കുന്ന കേട്ടോ. ഹോസ്പിറ്റലിൽ കിടക്കുവാ. വിളിച്ചായിരുന്നോ? ഇവിടാണ് വിളിച്ചേ.
പേരെന്താ?
ആശയും ജയചന്ദ്രനും. ആ. ആണ്ടേ, ഫയല് മൊത്തത്തിൽ എടുത്തോണ്ട് വന്നാ മതിയല്ലോ. ഫയൽ എടുത്തോണ്ട് ചെല്ലേ. ആ, സർജറി ഉണ്ട് മോളെ. സർജറിക്ക് വന്ന് കിടക്കും. ബുധനാഴ്ച സർജറി. ആ, യൂണി വെള്ള. വിളിക്കട്ടല്ലേ? ഡോക്ടറെ കാണാൻ പോവാ. ആ, കോട്ടയത്ത്.
ഉം. കോട്ടയത്ത് പോകാൻ അങ്ങ് നമ്മൾ ലിഫ്റ്റിന്റെ അപ്പുറത്തെ റൂമില്. ഇതിലേ അങ്ങ് ഇറങ്ങാലോ. ഏ, അങ്ങ് എടുത്തോണ്ട് വാ. പൈസ ഉണ്ടോ? കുറച്ചുണ്ടോ? കോട്ടയത്താ. ഓക്കെ, എല്ലാം പെട്ടെന്ന് ശരിയാകട്ടെ. Thank you. കണ്ണാടി വെച്ചതുകൊണ്ട് ഇപ്പൊ നല്ലപോലെ കാണാൻ പറ്റും. നേരത്തെ കാണാൻ പറ്റത്തില്ലായിരുന്നു. ബുധനാഴ്ചയാ സർജറി. Okay okay ma'am. Like അടിച്ചില്ലയോ? അല്ല, ഒരു ഡോക്ടർ വന്ന് കണ്ടില്ലായിരുന്നോ അവനെ? അവിടെ വന്ന് ഇപ്പൊ വരാൻ പറഞ്ഞു, കൂട്ടുകാരികളെല്ലാം കൂടെ വരാൻ പറഞ്ഞു. അത് എവിടെ? ലിഫ്റ്റിന്റെ അപ്പുറത്തെ റൂമെന്ന് പറഞ്ഞു. ലിഫ്റ്റ് ഇവിടെ അല്ലയോ? അതിനപ്പുറത്തെ റൂമായിരിക്കും. ഇവിടാണോ? പൂട്ടിയിട്ടേക്കുവാണല്ലേ. ഇവിടെ ആയിരിക്കും എന്നാ.
ഇതിനകത്ത് ഡോക്ടറുണ്ടോ?
ഏ? ലിഫ്റ്റിന്റെ അപ്പുറത്തെ മുറി ഇതല്ലയോ?
അത് അവിടെയാ.
അവിടെ കുറ്റിയിട്ട്.
അത് ഒരു സമയമുണ്ട്, അപ്പൊ ഒരു തുറക്ക്.
അല്ല, ഇപ്പൊ വിളിച്ചതാന്നല്ലേ ഞങ്ങള്. ലിഫ്റ്റിന്റെ അപ്പുറത്തെ റൂം. ഇവിടെ ലിഫ്റ്റിന്റെ അപ്പുറത്തെ റൂമിലോട്ട് ഡോക്ടർ വരാൻ പറഞ്ഞു. ഏതാ ലിഫ്റ്റിന്റെ അപ്പുറത്തെ റൂമിലോട്ട് ഡോക്ടർ പറഞ്ഞു വരാന്.
ഏത് റൂമിലേക്ക്?
ഈ ലിഫ്റ്റിന്റെ അപ്പുറത്തൊരു റൂമുണ്ട്, അതെല്ലാം പൂട്ടി.
എവിടുന്നാ പറഞ്ഞിട്ടേ?
അവിടെ എട്ടാം വാർഡിൽ.
എന്തിനാ?
ഞാൻ ഇന്ന് അഡ്മിറ്റ് ആയതാണ്. രജിസ്റ്റർ എല്ലാം എന്തോ.
രജിസ്ട്രേഷൻ ചെയ്യാനാണ്.
എന്തിനാണെന്നറിയില്ല.
എന്തിനാ ഇങ്ങോട്ട് വരാൻ?
ഫയലൊക്കെ എടുത്തോണ്ട്.
നമുക്ക് അവിടെ പോയി ചോദിച്ചിട്ട് വരാം.
ഇല്ല, അവിടെ ഇങ്ങ് പോരുന്ന ഡോക്ടർ ഇങ്ങ് പോരുന്നു അതും പറഞ്ഞിട്ട്. ലിഫ്റ്റിന്റെ അപ്പുറത്തെ റൂമാന്ന് പറഞ്ഞു. എല്ലാം ഫയലെല്ലാം എടുത്തോണ്ടൊന്ന് വരാൻ പറഞ്ഞു. അവിടെ അല്ല, അതല്ലല്ലോ ലിഫ്റ്റ്, ഇതല്ലയോ ലിഫ്റ്റ്.
ഈ ലിഫ്റ്റ് ആയില്ല. ഇത് ലിഫ്റ്റാണ് സംഭവം.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ലൈവിൽ
ആ, ഇതാ ഇതിന്റെ ലിഫ്റ്റ്.
ധോനി എവിടെ ലിഫ്റ്റ് ഉണ്ട്? ഇവിടെ ആണ്.
ഇതാണ് ലിഫ്റ്റ് കണ്ടോ? ഇവിടെ.
ഇത് ഇവിടെ ലിഫ്റ്റ് ഉണ്ടല്ലേ?
ഉം. ഇനിയിപ്പോ എന്ത് ചെയ്യും പേനയ്ക്ക്?